ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ പച്ചക്കറിക്കാരൻ വന്നിരുന്നു കേട്ടോ. അങ്ങനെ പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴാണ് പൂള ഇരിക്കുന്നത് കണ്ടത്. നേരെ രണ്ട് കിലോ പൂളയും മേടിച്ചു. പിന്നെ തലേ ദിവസം വാങ്ങി വെച്ച ചിക്കൻ പാർട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് പൂളയും ചിക്കൻ പാർട്സും വെച്ചിട്ട് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വെക്കേഷൻ ടൈമിലാണ്, എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. അപ്പം ഞാനും അതേപോലെ എൻ്റെ അനിയത്തിമാരും കുട്ടികളും ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഞാനല്ലേ മൂത്തത്. അപ്പോൾ അവർ എപ്പോഴും ചേച്ചി എന്തെങ്കിലും ഉണ്ടാക്കി തായോ, അല്ലെങ്കിൽ വല്യമ്മ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുമോ പറഞ്ഞിട്ട് എപ്പോഴും പിന്നാലെ നടക്കുകയാണ് കേട്ടോ പണി. അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും ചെയ്യും കുട്ടികൾക്കും അതേപോലെ വീട്ടുകാർക്കും. അങ്ങനെ അതാ നമ്മൾ എന്താ ഉണ്ടാക്കണതെന്ന് പറയുകയേ വേണ്ടുള്ളൂ. അപ്പോഴേക്കും അച്ഛൻ സാധനം എഴുതി തായോ എന്നാൽ ഞാൻ കടയിൽ പോയി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് വേഗം പോയിട്ട് അതൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. അങ്ങനെ എന്താ ഇനിയിപ്പോൾ പൂള നന്നായിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് ഇനി ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ ഒരു രണ്ട് മൂന്നാല് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പൂള കണ്ടിട്ട് കുറച്ച് വേവാത്ത സൈസാണ് തോന്നുന്നു. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ചിക്കൻ പാർട്സിലേക്കുള്ള ഉള്ളിയും തക്കാ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതാ അനിയത്തി ഇരുന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ജോലി കഴിഞ്ഞിപ്പോൾ വന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ വിറകടുപ്പിലാണ് കേട്ടോ വെക്കണത്. പിന്നെ എന്താണെന്നറിയില്ല, വിറകടുപ്പിൽ വെച്ചൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ഞാനിവിടെ വന്ന എപ്പോഴും ചിക്കനൊക്കെ പുറത്ത് വിറകടുപ്പിലാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഒരു കസേര ഇട്ടിരുന്നിട്ട് ഇങ്ങനെ ഇളക്കാനും അതേപോലെ നാല് പുറത്തെ കാഴ്ചകൾ കാണാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതേപോലെ മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പാർട്സിന് അധികം വേവൊന്നും വേണ്ട, മാക്സിമം ചിക്കൻ വേവണേൻ്റെ ഒരു പകുതി വേവ് മതി കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ പാർട്സ് എല്ലാം അതിലേക്ക് കൊട്ടി ഇനി ഒന്ന് ഇളക്കി സെറ്റാക്കുകയാണ് കേട്ടോ. ചിക്കൻ പാർട്സ് അടുപ്പത്ത് വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കർ ഒരു മൂന്ന് തവണ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ കുട്ടികൾ ഓരോരുത്തരായിട്ട് ചിക്കൻ പാർട്സ് ആയോ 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 ചോദിച്ചിട്ട് ഒരു തൊയിലും സമാധാനം തരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ആവും ഇപ്പം ആവും പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനപ്പെടുത്തിയിട്ട് ഇങ്ങനെ വിടുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെ സമാധാനപ്പെടുത്തി വരും വിടുമ്പോഴേക്ക് ഓരോരുത്തർ പിന്നെയും വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ പാർട്സൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കർ തുറന്നിട്ട് പൂള വെന്തണോ നോക്കുകയാണ്. അപ്പോൾ അത് ആ പൂളയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആ ചിക്കൻ പാർട്സത്തെ ചിക്കൻ കുറച്ച് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള കറിയിലേക്കാണ് നമ്മൾ പൂള ഇടുന്നത്. അങ്ങനെ അത് ആ പൂള ഇട്ടതിന് ശേഷം നന്നായി കുത്തി ഉടച്ചെടുക്കുകയാണ്. പൂളയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പുറത്ത് നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലിതാ നമ്മൾ ചൂട് ചൂട് കപ്പയും ചിക്കൻ പാർട്സൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കുകയാണ് കേട്ടോ.
പൂളിയും ചിക്കൻ പാർട്സൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കണവർ തന്നെ ആയിരിക്കും. പക്ഷേ ഇതുപോലെയാണോ ഉണ്ടാക്കണത്, അതോ ഇനി വേറെ വ്യത്യസ്തമായ രീതിയിലാണോ ഉണ്ടാക്കണതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.